ഇപ്പോൾ നമ്മുടെ കൂടെ താമരശ്ശേരി രൂപതയുടെ മെത്രാനായ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പിതാവുണ്ട്. പിതാവെ, ഒന്നര വർഷത്തോളം ഇവിടെ തൂങ്കുഴി പിതാവ് മെത്രാനായിട്ടായിരുന്നു. അതോടൊപ്പം തന്നെ മലബാർ മണ്ണിൻ്റെ ഒരു യാത്രയപ്പാണ് ഇവിടെ തൂങ്കുഴി പിതാവിന് നൽകുന്നത്. പിതാവ് ഏറെ സ്നേഹിച്ചൊരു മണ്ണായിരുന്നു മലബാർ മണ്ണ്. പിതാവിന് എന്താണ് പറയാനുള്ളത്?
അഭിമന്യ പിതാവ് വള്ളോപ്പള്ളി പിതാവിന് മലബാറിൻ്റെ മോശ എന്ന് വിളിക്കും. തൂങ്കുഴി പിതാവ് ജോഷുവായായിരുന്നു. അത് ഈ മലബാറിനെ യഥാർത്ഥത്തിൽ അദ്ദേഹം കീഴടക്കി ആത്മീയമായിട്ട്. ജോഷുവ എങ്ങനെയാണോ കാനാൻ ദേശം കീഴടക്കിയത്, തൻ്റെ സാന്നിധ്യം തന്നെ വരണ്ട ഭൂമി ജലാശയമാകുമായിരുന്നു, അത് പരിപുഷ്ടമാകുമായിരുന്നു. പിതാവിൻ്റെ സാന്നിധ്യം, പിതാവിൻ്റെ ഉപദേശങ്ങൾ, പിതാവിൻ്റെ വിശുദ്ധ കുർബാന, ഏറ്റവും മധുരമായ വാക്കുകൾ എല്ലാം പിതാവിനെ വ്യത്യസ്തനാക്കിയിരുന്നു. പിതാവിനെ ഇനി കാണാൻ സാധിക്കുകയില്ലല്ലോ, ഇനി ആ സ്വരം കേൾക്കാൻ കഴിയുകയില്ലല്ലോ എന്നുള്ളത് കൊണ്ടുള്ള ഒരു വേദനയാണ് ഞങ്ങൾക്കെല്ലാവർക്കും. പകരം വെക്കാൻ സാധിക്കാത്തൊരു വ്യക്തിത്വം തന്നെയായിരുന്നു തൂങ്കുഴി പിതാവ്. പക്ഷേ നിത്യതയിലേക്ക് എല്ലാവരും കടന്നു പോകണമല്ലോ. ആ യാത്രയിൽ തീർച്ചയായിട്ടും ഇനി സ്വർഗത്തിലിരുന്ന് അദ്ദേഹം മാധ്യസ്ഥ്യം വഹിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അതോടൊപ്പം പിതാവിൻ്റെ ഭൗതിക ശരീരം ഇവിടെ ഈ ഒരു താമരശ്ശേരി രൂപതയുടെ അതിർത്തിക്കുള്ളിൽ തന്നെയാണ് അടക്കം ചെയ്യുന്നത്.
അത് അത് അതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്.
അത് വലിയൊരു
അത് തന്നെ വലിയ ഒരു ഭാഗ്യം, ഞങ്ങൾക്കതിനുള്ളൊരു ഭാഗ്യം കിട്ടിയല്ലോ. ഇനി എപ്പോഴും വരാം, ഞങ്ങൾക്ക് അടുത്ത്, ഞങ്ങളുടെ അടുത്തുണ്ട്, ചേർന്നുണ്ട്. ദൂരെയാണെങ്കിലും പിതാവിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഈ മണ്ണിൽ വിശ്രമിക്കണമെന്നുള്ളത്. അത് സാധ്യമായി എന്നുള്ളത് തന്നെ ഒന്നാമത്തെ അത്ഭുതമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്.
Thank you പിതാവേ.